Hello, hi, welcome back to SashbyCurly. Channel subscribe ചെയ്യാൻ മറക്കില്ല കേട്ടോ. അപ്പം ഞാൻ ഇന്ന് എന്തായാലും നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, കുറച്ച് കണ്ണൊക്കെ എഴുതി ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് ഇച്ചിരി മേക്കപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചായി ഒരു സാരി ഡ്രേപ്പ് കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ ഒരു ഡ്രേപ്പ് വീഡിയോസ് അല്ലെങ്കിൽ എന്താണ് നെക്സ്റ്റ് നമുക്കൊരു ഡ്രസ്സപ്പ് കൈൻഡ് ഓഫ് ഒരു വീഡിയോസൊന്നും ഞാനങ്ങനെ ഇട്ടിട്ടില്ല. അപ്പോൾ നമ്മുടെ ഓണം ഇങ്ങ് അടുത്തെത്താറായി. അപ്പോൾ ഞാൻ കരുതി ഒരു കാര്യം ചെയ്യാം, നമ്മുടെ ഓണം റിലേറ്റഡ് ആയിട്ടുള്ള നമ്മുടെ സെറ്റ് മുണ്ട് വീഡിയോസിലോട്ട് പോകാം എന്ന് കരുതി. കുറേ പേർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് സാരി ഡ്രേപ്പിംഗ് അല്ലെങ്കിൽ ഡ്രേപ്പിംഗ് റിലേറ്റഡ് വീഡിയോസ് എന്തെങ്കിലും ഇടാമോ എന്ന് എനിക്ക് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ നമ്മൾക്ക് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കുറച്ചുകൂടെ സെറ്റ് മുണ്ട് എങ്ങനെ ഡ്രേപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു തരാം. എനിക്കറിയാം നിങ്ങൾക്ക് എന്നെക്കാട്ടിയും നന്നായിട്ട് അറിയാമെന്ന്, പക്ഷെ ഞാനൊന്ന് എൻ്റെ ടിപ്സ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. ചിലപ്പോൾ ഇതുപോലെ അറിഞ്ഞുകൂടാത്ത കുറച്ച് പേര് കാണും, ചിലപ്പോൾ സെറ്റ് മുണ്ട് ഉടുക്കാൻ പേടിക്കുന്ന ആൾക്കാർ കാണും, കംഫർട്ടില്ലാത്ത കുറച്ച് എന്നെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് ഇന്നും. അപ്പോൾ അവർക്കൊക്കെ ആയിട്ടാണ് ഞാൻ ഈ video ഇടുന്നത്. നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ ഈ video വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പം ഈ സെറ്റ് മുണ്ടാണ് കേട്ടോ ഞാൻ സെലക്ട് ചെയ്യണത്. എൻ്റെ ഓഡിയോ എനിക്ക് നഷ്ടപ്പെട്ടു, ഞാൻ എടുത്തത് ശരിയായില്ലായിരുന്നു കേട്ടോ, ക്ഷമിക്കണേ. പിന്നെ ഈ സെറ്റ് മുണ്ടിൻ്റെ ഒരു സ്റ്റോറി എന്ന് പറഞ്ഞാൽ ഇതെൻ്റെ ബ്രദർ എനിക്ക് മേടിച്ച് തന്നതാണ്. പിന്നെ ഇതാണ് കേട്ടോ എൻ്റെ സാരി വരുന്നത്. അതുകൊണ്ട് ഞാൻ അത് മാറ്റി വെക്കുകയാണ്. പിന്നെ അതിന് മുന്നേ തന്നെ ഞാൻ പറയാം, ഞാൻ അണ്ടർ സ്കേർട്ടിനോട്ടൊരു കംഫർട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ എൻ്റെ ഒരു കുർത്തിയുടെ പാൻറ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് മുണ്ടെടുക്കാം. ഞാൻ ഇങ്ങനെയായിട്ടാണ് ഇവിടെ മുണ്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് അത് കംഫർട്ട് ആവണോ എന്നെനിക്കറിയില്ല, ബട്ട് ഇതെൻ്റെ കംഫർട്ട് സോൺ വെച്ചിട്ട് ഞാൻ നിങ്ങൾക്കൊരു ടിപ്പായിട്ട് ഇത് പറഞ്ഞു തരുന്നതാണ്. പിന്നെ അതൊരു ഫസ്റ്റൊരു നമ്മുടെ വയറിൻ്റെ ഒരു സൈഡിലായിട്ടാണ് ഇപ്പോൾ വയ്ക്കുന്നത്. നെക്സ്റ്റ് സെയിം നമ്മുടെ സാരീസൊക്കെ ഉടുക്കുന്ന പോലെ തന്നെയായിരിക്കും. നമ്മൾ നല്ല രീതിയിൽ അവിടെ ടക്കിൻ ചെയ്ത് വിടണം എല്ലാ ഏരിയയിലും. എന്നിട്ട് വേണം നമ്മൾ ഇപ്പുറത്തെ സൈഡിലോട്ട് കൊണ്ടുവരേണ്ടത്. നെക്സ്റ്റ് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ തന്നെ നമ്മൾ അപ്പുറത്തെ സൈഡ് മടക്കി കൊടുക്കുക. അത് മടക്കി കൊടുക്കുന്ന അവിടെ നമുക്ക് വേണമെങ്കിൽ ഒരു പിന്ന് കൊടുക്കാം കേട്ടോ, നമ്മുടെ ഇഷ്ടമാണ്. നമുക്ക് പിന്ന് കൊടുക്കാം, അല്ലെങ്കിൽ മടക്കി വിടാം, ഇതൊക്കെ ഡിപ്പെൻസാണ്. പിന്നെ എന്താ പറയാനാ, സാധാരണ ഒരു പ്ലീറ്റ് പോലെ നമുക്കിവിടെ ഫ്രണ്ടിലെടുക്കാം. നിങ്ങൾക്കതൊരു ക്ലോസ് ആയിട്ട് ഞാൻ കാണിച്ചു തരാം, നോക്കാവേ. കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഒരു 2-3 പ്ലേറ്റ്, ഒരു 3 പ്ലേറ്റ്സ് ആയിട്ടാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് തന്നെ നമുക്ക് പിൻ ചെയ്യാം ഇവിടെ. അപ്പം ഞാനിവിടെ ഒരു പിന്ന് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇപ്പുറത്തെ സൈഡിലായിരുന്നില്ലേ ഈ പ്ലീറ്റ് എടുത്ത് ഈ ഒരു ഭാഗം, ഇവിടെ ഞാൻ കുറച്ച് ഒരു പിന്ന് കൊടുക്കുകയാണ് അവിടെ. കാരണം അത് സെക്യൂറായിട്ട് ഇരിക്കണമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ. ഇപ്പം നമ്മുടെ ഇഷ്ടമാണ് നമുക്കിവിടെ പിന്ന് കൊടുക്കണോ വേണ്ടേ എന്നുള്ളത്. അപ്പം നമുക്കതിനനുസരിച്ച് പിന്ന് കൊടുക്കാം. ഇനി നമുക്കിത് വയ്ക്കണേന് വച്ചൊന്ന് ടക്കിൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പം നമുക്ക് കണ്ടോ കറക്റ്റൊരു സ്പേസ് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു പോർഷൻ കണ്ടോ, ഈ ഒരു പോർഷൻ താഴ്ത്തി വെച്ചിട്ട് നമുക്കൊരു പിന്ന് കൊടുക്കാം. അപ്പോൾ ആ ഒരു സൈഡ് ക്ലിയർ ആയിരിക്കും. ഇനി നമുക്ക് ഈ ഒരു നമുക്ക് വേണമെങ്കിൽ ഇതെന്ന് വെച്ചാൽ നമ്മൾ ഹെയർ ഡ്രയറൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചൊന്ന് അയൺ ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് സൂപ്പറായിട്ട് ഇതവിടെ ഇരുന്നോളും. ഓക്കെ, ഇനി നമ്മൾ സെക്കൻഡ് പാർട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു സാരി ധാവണി പോർഷനാണ്. ഇനി ഞാൻ ബാക്ക് സൈഡും കൂടെ കാണിച്ചു തരാം. നമ്മളെല്ലാ സൈഡും ടക്കിൻ ചെയ്ത് വിടണം. പിന്നെ ആദ്യമേ ഒരു കാര്യം പറയാം, ഇത് എൻ്റെ ഈ ഒരു എന്താണ് ഈ ഒരു പാൻ്റ് ആയതുകൊണ്ടാണ് ഇത്രയും നിഴലടിക്കുന്നത്, അല്ലെങ്കിൽ അതൊരു പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. ഇപ്പോൾ അണ്ടർ സ്കേർട്ടാണെങ്കിൽ എനിക്ക് അണ്ടർ സ്കേർട്ട് ഇപ്പോൾ video എടുക്കുന്നതുകൊണ്ട് കംഫർട്ട് അല്ലാത്തതുകൊണ്ടാണ് ഞാനത് ഇടാത്തത് കേട്ടോ. സോ ഞാൻ മാക്സിമം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ ഒരു മുണ്ടെടുക്കുന്നത് മനസ്സിലായെന്ന് കരുതുന്നു. മാക്സിമം ഇങ്ങനെ തന്നെ ചെയ്താലേ നമുക്ക് ആ ഒരു കംഫർട്ടായിട്ട് ഇടാൻ പറ്റുള്ളൂ. അടുത്തത് ഞാൻ പെട്ടെന്ന് തന്നെ എൻ്റെ എന്ത് ചെയ്യാണ്, പ്ലീറ്റ് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ അത്യാവശ്യം ചെറുതായിട്ടാണ് പ്ലീറ്റ് എടുക്കുന്നത്. പിന്നെ ഞാൻ വിചാരിച്ച അത്രയും ഭംഗിക്ക് കിട്ടിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുവിധമൊക്കെ കിട്ടി. ഇങ്ങനെയാണ് ഞാൻ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ് എടുത്തു. നേരെ നമ്മളവിടെ പിന്ന് കുത്തി. പിന്ന് കുത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ പുറത്തോട്ടാണ് കുത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നിങ്ങൾ നല്ല അകത്തോട്ടായിട്ട് കുത്താൻ ശ്രദ്ധിക്കുക. നെക്സ്റ്റ് നമ്മുടെ ഇവിടുത്തെ പ്ലീറ്റ് അറേഞ്ച്മെൻറ്റ് ചെയ്യുക. അറേഞ്ച്മെൻറ്റ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ദേ ഇവിടെ കൊണ്ട് കുത്തുന്നത്. ഇവിടെയും കുത്തുമ്പോൾ അതേ സെയിം പോലെ തന്നെ അവിടെ ഒരു പിന്ന് കുത്തുക. കുത്തിയതിന് ശേഷം നമ്മൾ ടക്കിൻ ചെയ്യുക. ടക്കിൻ ചെയ്തതിന് ശേഷം നമ്മൾ മെയിനായിട്ട് വയ്ക്കുക. നെക്സ്റ്റ് ഞാൻ ഉടുത്ത് കഴിഞ്ഞു. video ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. എന്തായാലും എങ്ങനെയുണ്ട് ഞാൻ എൻ്റെ സെറ്റും മുണ്ട് കൊടുത്തത് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ബൈ.